Hello friends, welcome back. ബാക്കി വരുന്ന ചോറിന്റെ കൂടെ ഗോതമ്പ് മാവോ മൈദ മാവോ ചേർത്തുകൊണ്ട് നമുക്ക് കിടിലൻ ഒരു ഐറ്റം തയ്യാറാക്കിയാലോ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഐറ്റം നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റായോ അല്ലെങ്കിൽ ഡിന്നറായോ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കൽ നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ചോറിട്ട് കൊടുത്ത് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നല്ല പോലെ തന്നെ അരച്ചെടുക്കുക. ഇനി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ചോറ് അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ 3 കപ്പ് ഗോതമ്പ് മാവ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പ് മാവിന് പകരം മൈദപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്ത ചോറ് ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. 1 ടേബിൾ സ്പൂണോളം ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഫസ്റ്റിൽ തന്നെ സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് കൈവച്ച് കുഴച്ചെടുത്തത്. 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കയ്യിലും കുറച്ച് ആക്കി കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ കുഴച്ചെടുക്കുക. വീണ്ടും ഇത് കുഴക്കുന്നതിനനുസരിച്ചാണ് സോഫ്റ്റ്നെസ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നല്ല പോലെ കുഴച്ചെടുക്കുക. ഇനി ഞാൻ കൗണ്ടർ ടോപ്പിന്റെ മുകളിലായിട്ട് കുറച്ച് പൊടി വിതറി കൊടുത്ത് വീണ്ടും ഇതാ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഓയിൽ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം കുഴച്ചെടുക്കാം. ചോറ് അരക്കുമ്പോഴെടുത്ത 1 കപ്പ് വെള്ളത്തിന് പുറമെ ഞാൻ 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടാണ് കുഴച്ചെടുത്തത്. അത് ഓരോ പൊടിയുടെ അളവനുസരിച്ചിട്ടാണ് ഇരിക്കുക. അതൊന്ന് നിങ്ങൾ നോക്കുക. വളരെ ലൂസായി പോകാനും പാടില്ല, നല്ല ടൈറ്റായി പോകാനും പാടില്ല. ഇനി ഇതാ ഒരു ബൗളിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മേലെയായിട്ട് കുറച്ച് ഓയിലൊന്ന് തേച്ചെടുത്തു. മാവ് ഡ്രൈ ആയി പോകുന്നതിനാലാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. മാവ് നല്ല പോലെ തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് ബോളാക്കി എടുക്കാം. കറക്റ്റ് 10 ബോൾസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ഇനി കട്ട് ചെയ്ത ഓരോ മാവും ഈ ഒരു ലെവലിൽ തന്നെ ബോൾസാക്കി എടുക്കുക. മുഴുവനും ഞാൻ ബോൾസാക്കി എടുത്തു. എല്ലാം ഒരേ ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് പൊടിയിട്ടതിന് ശേഷം നമുക്കിത് നല്ല റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കാം. റൗണ്ട് ഷേപ്പ് പരത്തിയെടുത്ത് കഴിഞ്ഞാൽ മേലെ ഓയിലൊന്ന് തേച്ച് കൊടുക്കുക. ഓയിൽ തേച്ച് കൊടുത്ത് കുറച്ച് പൊടി വിതറി കൊടുക്കുക. പൊടിയും കൂടി വിതറി കൊടുത്തതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കുക. അതിന് മുകളിലായിട്ടും ഓയിൽ തേച്ച് കൊടുത്ത് പൊടിയൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡും കൂടി മടക്കി നേരത്തെ പറഞ്ഞതുപോലെ ഓയിൽ തേച്ച് കൊടുക്കുക, പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുകൾ ഭാഗം രണ്ടും ഓയിലും തേച്ച് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഈ ഒരു കാണുന്ന രീതിയിൽ തന്നെ എല്ലാം ചെയ്തെടുക്കുക. മുഴുവനായിട്ടും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് ഒന്നുകൂടി പരത്തിയെടുക്കുകയാണ്. സ്ക്വയറായിട്ട് തന്നെ നല്ല രീതിയിൽ പരത്തിയെടുക്കുക. ഒരു ചപ്പാത്തി പരത്തിയെടുക്കുന്ന ആ ഒരു കനത്തിലൊക്കെ ഒന്ന് ചെയ്തതിന് ശേഷം ഇതാ ഒരു തവ അടുപ്പത്ത് വെച്ച് ഒരെണ്ണം ഞാനിത് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിലൊന്ന് തേച്ച് കൊടുക്കുക. ഈ ഒരു ടൈമിൽ ചെറിയ കുമിളകളൊക്കെ വരുന്ന ടൈമിലൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നില്ല, ആ ഒരു ലെവലിൽ തന്നെ തിരിച്ചും മറിച്ചും ഇട്ടുകൊണ്ട് ചുട്ടെടുക്കുക. ഞാനിതാ മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. കുറേ ലെയേഴ്സായിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ ഐറ്റം ഒന്ന് റെഡിയാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബൈ.